സഹോദരങ്ങളെ നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ പത്രം വരുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാദേശിക വാർത്തകൾ വായിക്കാറുണ്ടോ? ഞാൻ ഈ പ്രാദേശിക വാർത്തകളുടെ ഒരു ആരാധകനാണ്. നാട്ടിൻ പുറത്തൊക്കെ എന്തൊക്കെ നടക്കുന്നു, എന്തെല്ലാമാണ് അവിടുത്തെ വിശേഷങ്ങളെന്ന് അറിയാനുള്ള താല്പര്യം കൊണ്ടാണ് എപ്പോഴും പത്രം എടുത്താൽ പ്രാദേശിക വാർത്തകളാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ ഈ പ്രാദേശിക വാർത്തകളിൽ ഇപ്പോൾ ഒരു നാലോ അഞ്ചോ വർഷമായിട്ട് ഒരേ വാർത്തയേ ഉള്ളൂ പ്രധാനമായിട്ടും. അതെന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ആരാധനാലയ വാർത്തകളാണ്. അവിടെ ഒരു കടുക് താഴെ വീണാൽ അതിൻ്റെ ശബ്ദം പത്രം കേൾപ്പിക്കും. അങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്കാണ് പത്രങ്ങൾ വന്നിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ആസൂത്രിതമായ സംഘടിതമായൊരു പ്രവർത്തനമുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എനിക്കറിയാം നിങ്ങൾ വിശ്വസിക്കുകയില്ല. പക്ഷേ യജ്ഞങ്ങൾ, യാഗങ്ങൾ, സത്രങ്ങൾ ഇവയെല്ലാം അങ്ങനെയുള്ളൊരു ആസൂത്രിതമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അവരുടെ വാർത്തകൾക്കാണ് പ്രാധാന്യം. അപ്പോൾ നാട്ടിൻപുറത്ത് വേറെ ഒരു കാര്യവും നടക്കുന്നില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്കറിയാം, കൗമാരപ്രായക്കാരായ കുട്ടികൾ എവിടെയുണ്ടോ അവിടെ പലതരം കളികൾ കാണും. അതിനവർ ക്ലബ്ബുണ്ടാക്കിയിട്ടുണ്ടാവും, കലാപരിപാടി നടത്തുന്നുള്ള സംവിധാനം ഉണ്ടാവും, അതിനവർ വാർഷികം നടത്തുന്നുണ്ടാവും. അപ്പോൾ പന്ത് കളിയാണ് അവരുടെ പ്രധാനപ്പെട്ട കളി. പന്ത് കളി എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തരം പന്ത് കളിയാണ്. ഫുട്ബോളുണ്ട്, വോളിബോളുണ്ട്, ബാഡ്മിൻ്റനുണ്ട്, അങ്ങനെ പലതുമില്ലേ. അങ്ങനെയുള്ള ആ ക്ലബ്ബുകൾ മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് കളിക്കുന്നത് കാണാൻ എത്രയോ പേരാണ് അവിടെ കൂടുന്നത്. എൻ്റെ നാട്ടിലൊരു ഗ്രന്ഥശാലയുണ്ട്. ഗ്രന്ഥശാലയുടെ അവിടെ ദേശാഭിമാനി ഗ്രന്ഥശാല, അവിടെ ഒരു ക്ലബ്ബുണ്ട്. അവരിതുപോലുള്ള പരിപാടി നടത്തുന്നുണ്ട്. ഗ്രൗണ്ട് എന്ന് പറയുന്നത് അവരുടെ അഴിമുഖത്താണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഗ്രന്ഥശാലയുടെ മുമ്പിലുള്ള ഗ്രൗണ്ട് ഉപയോഗിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതിരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് കൗമാരപ്രായക്കാരായ കുട്ടികൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഒരു റിപ്പോർട്ടും പത്രങ്ങൾ കൊടുക്കുന്നില്ല. എന്താ കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള പരിപാടികളില്ലാത്തത് കൊണ്ടല്ല, കൊടുക്കാൻ നല്ല മനസ്സില്ല എന്ന മട്ടിലാണ് അവരുടെ പ്രവർത്തനം. ഇപ്പോൾ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവ ആരാധനാലയ വാർത്തകളുടെ വാർത്തകളാക്കി വളരെ സങ്കുചിതമായിട്ട് അവർ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് പത്രങ്ങളൊന്ന് കൂടി പിന്നെ പിന്നെ പത്രങ്ങളൊന്ന് പുനരാലോചിക്കണം. നിങ്ങൾ ആരാധനാലയ വാർത്തകൾ കൊടുക്കണം. അതോടൊപ്പം തന്നെ നാട്ടും പുറത്തുള്ള നാട്ടുകാരുടെ സങ്കടങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, അവർക്കതിനുള്ള പരിഹാരങ്ങൾ, ഇവയ്ക്കായി അവർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകൾ കൊടുക്കുക തന്നെ വേണം.
വന്നു വന്ന് പത്രങ്ങൾ ചെയ്യുന്നത് ജില്ലാ വാർത്തകളിലേക്ക് എല്ലാ വാർത്തകളും ചുരുക്കുന്ന ഒരു സങ്കുചിത മനോഭാവമാണ് അവർക്കുള്ളത്. എല്ലാവരും അറിയേണ്ട ഒരു വാർത്തയും ഒരു ജില്ലയിൽ നിന്നും ഉണ്ടാകുന്നില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് ഈ പത്രങ്ങളുടെ മറുപടി. അങ്ങനൊരു പരിപാടി ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നടത്തുന്ന പല പരിപാടികളും മറ്റ് ജില്ലകളിൽ അറിയില്ല, ആ ജില്ലകളിൽ നടക്കുന്ന പരിപാടിയൊന്നും ഈ ജില്ലയിൽ അറിയില്ല. ജില്ലയ്ക്ക് വേണ്ടി പേജ് സൃഷ്ടിച്ചിട്ട് അതിൻ്റെ അകത്ത് എല്ലാം കുത്തി നിറയ്ക്കുന്നൊരു പരിപാടിയാണ് പത്രക്കാർ നടത്തിയിരിക്കുന്നത്. പത്രക്കാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഗ്രാമപ്രദേശത്ത് അല്ലെങ്കിൽ പ്രാദേശികമായി നടക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ കേരളം മുഴുവൻ അറിയത്തക്ക രീതിയിൽ അവർ റിപ്പോർട്ട് ചെയ്യേണ്ടത് അവരുടെ കടമയാണ്, കർത്തവ്യമാണ്. അതവർ ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടോയെന്ന് ഓരോ പത്രക്കാരും ആലോചിച്ച് നോക്കിക്കോട്ടെ. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കൗമാര മനസ്സുകളുടെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ കൗമാരക്കാരായിട്ടുള്ള ആളുകളുടെ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ഉയർത്തിക്കാണിക്കുകയില്ല. അവർ നടത്തുന്ന വിദ്യാഭ്യാസ പ്രോത്സാഹന പ്രവർത്തനങ്ങളെ ഞങ്ങൾ കാണുന്നില്ല, തന്നാലും ഇടുകയില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആ മണ്ടത്തരം കൊണ്ടാണ് കുട്ടികളെ നമ്മുടെ നാട്ടിൽ അത്തരം വിഭാഗത്തിലുള്ള കുട്ടികളെ പിന്നെ എന്താണ് മയക്കുമരുന്നുകാരും കള്ളക്കടത്തുകാരും ഒക്കെ കൊണ്ടുപോയത്. ഇത് പത്രങ്ങൾ. അപ്പോൾ പത്രങ്ങളുടെ പങ്കുണ്ട്. പത്രങ്ങൾ ഗ്രാമത്തിലെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് പകരം സംഘടിതമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആരാധനാലയ വാർത്തകൾ, സത്രത്തിൻ്റേത്, യജ്ഞത്തിൻ്റേത്, യാഗത്തിൻ്റേത്, പിന്നെ അവിടെ നടക്കുന്ന നെറ്റിപ്പട്ടം കിട്ടിയ ആനകളുടേത്, ഇതൊക്കെയാണ് ഇവരുടെ വാർത്തകൾ. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്ന കാര്യമല്ലേ? വ്യത്യസ്തമായ എന്തെങ്കിലും ഉണ്ടോ ആരാധനാലയ വാർത്തകളിൽ? കഴിഞ്ഞ വർഷം എന്താണെന്ന് അത് തന്നെ ഈ പ്രാവശ്യം നടക്കും. അത് തന്നെ ഇവർ എഴുതി ഒരു വാർത്ത എഴുതി വെച്ചിരുന്ന എല്ലാവർക്കും കൊടുക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് പത്രങ്ങൾ മാന്യമായി ഒരു കാര്യം ചെയ്യണം. ഗ്രാമങ്ങളിൽ വാർത്തയുണ്ടോ? ആരാധനാലയ വാർത്ത ഞാൻ പറയാം. എല്ലാവർക്കും മണ്ണ് കിട്ടുന്നതിന് വലിയ പ്രയാസമാണ്. കടൽപ്പുറത്തുനിന്ന് ശരിയായിട്ടെടുത്തിരുന്ന മണ്ണാണ്. അതിൻ്റെ കാരണം എന്തായാലും അത് ശാസ്ത്രീയമാണോ അശാസ്ത്രീയമാണോ എന്നുള്ള ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ അതുമൂലം അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികമാണ്. ഇപ്പം നമ്മുടെ ചീനവല തൊഴിലാളികൾക്ക് പണിയില്ല. എന്താ അതിൻ്റെ കാരണം? വാർത്ത കൊടുക്കുന്നുണ്ടോ ഇവർ? കൃഷി പൂർണ്ണമായിട്ട് നശിച്ചു കിടക്കുന്ന കരിനിലങ്ങളിൽ അതിനെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടോ ഇവർക്ക്? ഇല്ല. എന്താണെന്ന് വെച്ചെന്നാൽ അതൊക്കെ അവരുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്നുള്ള നിലപാടാണ് നമ്മുടെ പത്രങ്ങൾക്കുള്ളത്. അവരൊരു കാര്യം മനസ്സിലാക്കണം, ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കുക വഴി ഗവൺമെൻറ് ശ്രദ്ധയിൽ ആ കാര്യം വരികയും അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ നടപടി ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഒരു ആരാധനാലയത്തിൻ്റെ വാർത്ത കൊടുത്താലും ഗവൺമെൻറ്റിന് അറിയേണ്ട കാര്യമില്ല. ഗവൺമെൻറ് എന്താ അറിയേണ്ടത്? ആന കുത്തിയാൽ ഗവൺമെൻറ് അറിയണം.
വെടിക്കെട്ട് അപകടം ഉണ്ടായാൽ ഗവൺമെൻറ് അറിയണം. ബാക്കിയുള്ളതൊക്കെ അവിടുത്തെ റുട്ടീൻ വർക്കല്ലേ? അവിടെ ഓരോ ദിവസവും നടത്തുന്ന ജോലി മാത്രമല്ലേ? അതിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ പത്രക്കാരത് ആലോചിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.